ഹായ് ഡിയേഴ്സ്, ഇനി വരാൻ പോകുന്ന പ്രമോ റിവ്യൂയിലേക്ക് സ്വാഗതം. മാനസ അങ്ങനെ മേഘനാഥനെ കാണാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. മേഘനാഥനോട് പറയുന്നുണ്ട്, ഇനി എന്തായാലും അപ്പുമോനെ നിങ്ങൾക്ക് എന്തായാലും ഞങ്ങളുടെ കൂടെ തന്നെ താമസിക്കേണ്ടി വരും. അപ്പുമോൻ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അച്ഛൻ ആരാണെന്ന ചോദ്യത്തിന് എൻ്റെ കയ്യിൽ ഇനി യാതൊരു ഉത്തരവുമില്ല. അതിന് നിങ്ങൾ തന്നെയാണ് ഉത്തരം കൊടുക്കേണ്ടത്. നിങ്ങളിന്ന് എന്തായാലും ഇവിടെ താമസിക്കണം, അപ്പുമോന് അതൊരു സന്തോഷമാവുമെന്നൊക്കെ മേഘനാഥനോട് മാനസ പറയുന്നുണ്ട്. മേഘനാഥൻ്റെ പിന്നാലെ തന്നെ മാർക്കോയും ഉണ്ടായിരുന്നു. മാർക്കോ മഞ്ജുവിനെയും കണ്ണനെയും Mahalakshmiയെയും എല്ലാവരെയും ഈ ഒരു വിവരം അറിയിക്കുന്നുണ്ട്. ഞാനൊരു വാട്സപ്പിലെ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്, അതിലേക്ക് വരാനാണ് എല്ലാവരോടും മാർക്കോ പറഞ്ഞിരിക്കുന്നത് തന്നെ. അങ്ങനെ മേഘനാഥനെ മാനസയുടെ വാക്കുകൾ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. അങ്ങനെ മേഘനാഥന് ആ ദിവസം അവിടെ തങ്ങേണ്ടി വരുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ ഈ ഒരു വിവരം അറിഞ്ഞിട്ട് മേഘനാഥൻ്റെ മുമ്പിൽ കണ്ണനെയും കൊണ്ടാണ് പോകുന്നത് തന്നെ. പെട്ടെന്ന് തന്നെ കോളിംഗ് ബെല്ല് കേട്ട മേഘനാഥനാണെങ്കിൽ മാനസയോട് പറയുന്നുണ്ട്, ഞാൻ പോയി നോക്കാം, നീ അപ്പുമോന് ആഹാരം കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് വാതിൽ തുറക്കുമ്പോൾ നേരെ മുന്നിൽ കാണുന്നത് മഞ്ജുവിനെയാണ്. മഞ്ജു പെട്ടെന്ന് തന്നെ കാരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ എന്താടാ നീ എന്നെ പ്രതീക്ഷിച്ചില്ലേ എന്നാണ് മഞ്ജു ആദ്യം തന്നെ മേഘനാഥനോട് ചോദിച്ചത്. അങ്ങനെ കണ്ണനും പറയുന്നുണ്ട്, എന്താടാ നീ ആകെ മൊത്തം ഒന്ന് പരുകി നിൽക്കുന്നത്, നിന്റെ അകത്തുള്ള അവളെയും കൂടെ ഇങ്ങോട്ടേക്ക് വിളിക്ക്, ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ എന്ന് കണ്ണനും പറയുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, നീ എന്നെ പറ്റിക്കാനും കബളിപ്പിക്കാനും തുടങ്ങിയിട്ട് നാളുകൾ കുറേ ആയെന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം. എന്നാലും ഇതൊക്കെ കൈയോടെ പൊക്കാൻ തന്നെയാണ് ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. എന്നാൽ നീയായിട്ട് തന്നെ അതിനൊരു അവസരം ഉണ്ടാക്കി തന്നു മേഘനാഥ എന്നാണ് മഞ്ജു പറയുന്നത്. മേഘനാഥൻ പറയുന്നുണ്ട്, മോളെ നീ ഇതൊന്നും വിശ്വസിക്കരുത് എന്ന് പറയുമ്പോൾ എന്താടാ കണ്ണിൽ കണ്ട കാര്യം പോലും വിശ്വസിക്കാതിരിക്കാൻ മാത്രം മണ്ടിയല്ല ഞാൻ എന്നാണ് മഞ്ജുവിൻ്റെ മറുപടി തന്നെ. അങ്ങനെ ഇതൊക്കെ കേട്ട് മാനസ അകത്ത് നിന്ന് വരുന്നുണ്ട്. അങ്ങനെ മാനസയാണെങ്കിലും മേഘനാഥൻ്റെ അടുത്തോട്ട് നിന്നിട്ട് എന്താ ഏട്ടാ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഇതൊക്കെ ആരാന്ന് നിനക്കറിയണോ? ഞാൻ ഇവൻ്റെ അമ്മാവൻ്റെ മോനാണ്, ഇത് നിൽക്കുന്നത് എൻ്റെ അനുജത്തി, ഇവൻ കെട്ടിയ താലിയാണ് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കണ്ണനാണെങ്കിൽ Mahalakshmiയോട് കണ്ണൻ പറയുന്നുണ്ട്, നീ ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ എടുത്തേക്ക്, ആവശ്യം എന്തായാലും നമുക്കത് വരും എന്നൊക്കെ പറയുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും നിന്നെ ഇവളെയും വെറുതെ വിടുമെന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിക്കേണ്ട. എൻ്റെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ എന്തായാലും ഞാൻ കോടതിയിൽ കയറ്റും മേഘനാഥ എന്നാണ് മഞ്ജു പറയുന്നത് തന്നെ. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, എന്തായാലും നമുക്ക് ഇവരുടെ രണ്ടുപേരുടെയും ഫോട്ടോ എടുക്കാം, അല്ലാതെ നാളെ ഇവർ നമുക്കെതിരെ എന്തെങ്കിലും തിരിഞ്ഞാലോ എന്നുള്ള രീതിയിൽ കണ്ണൻ സംസാരിക്കുന്നുണ്ട്. എൻ്റെ പെങ്ങളുടെ ജീവിതം നീ തകർത്തിട്ടുണ്ടെങ്കിൽ മേഘനാഥ നിന്നെ എന്തായാലും ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. എന്തായാലും നിനക്കെന്നെ നല്ലപോലെ അറിയാലോ, നിനക്ക് എന്നെപ്പറ്റി എല്ലാ കാര്യങ്ങളും നല്ലപോലെ അറിയുന്നത് കൊണ്ട് തന്നെ നിനക്ക് ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ ഞാൻ വാങ്ങിച്ചു തരും മേഘനാഥ എന്നൊക്കെയാണ് കണ്ണൻ പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്.